بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദയവായി ഈ എൻ്റെ ഈ വീഡിയോ കാണുന്നവരും കേൾക്കുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് കൂടി, ഇതോട് ഷെയർ ചെയ്യണമെന്നും കൂടി ഇതോടൊപ്പം പറയുകയാണ്. കാരണം മനുഷ്യർക്ക് മറതിയുള്ളവരാണ്. ഒരുപക്ഷേ അവസാനം വരുമ്പോൾ മറന്നുപോയി എന്ന് വരാം. ആ മറക്കാതിരിക്കാൻ വേണ്ടി അള്ളാഹുവേ ഞാൻ മുൻകൂറായിട്ട് ഒന്ന് പറയുന്നതാണ്, മറ്റൊന്നും ധരിച്ചു കളയരുത്. ഞാനിപ്പോൾ ഇവിടെ ഈ പറയാൻ പോകുന്ന ദിക്ർ ഖുർആൻ്റെ ഭാഗത്തുള്ള ഒരു ദിക്റാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇതെല്ലാ മനുഷ്യരിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ആ ദിക്ർ പ്രത്യേകമായിട്ട് അത് നമ്മൾ കൈവരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങളും അള്ളാഹുവിൻ്റെ എല്ലാവിധ നമ്മളോടുള്ള ആ മഹബത്തുകൾ അത് കൂടുന്നതാണ് എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രധാനമായ ഒരു കാര്യമാണ്. ലോകത്തിലുള്ള സർവമാന ജനങ്ങൾക്കും ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനമായ ഒരു കാര്യമാണിത്. ശത്രുത നമുക്കുണ്ടാകും. നമ്മളോട് മോശമായ രീതിയിൽ കൂടി ചെറിയ ചെറിയ കാര്യങ്ങൾ ഇങ്ങനെ ആളുകൾ ചെയ്യാറുണ്ട്, ചെറിയ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അത് വാക്കുകൊണ്ട് ചെയ്യാറുണ്ട്, പ്രവൃത്തി കൊണ്ട് ചെയ്യാറുണ്ട്, സാമ്പത്തികമായ രീതിയിൽ കൂടി ചെയ്യാറുണ്ട്, മറ്റ് രീതികളിൽ കൂടി ചെയ്യാറുണ്ട്. ഇതൊക്കെ ചില മനുഷ്യർ ചെയ്യുന്ന ചില പ്രക്രിയകളാണ്. അതൊക്കെ വിവരമില്ലായ്മ എന്ന് തന്നെ നമുക്കിതിനകത്ത് പറയാം. അതിങ്ങനെ ഒരുപാടിങ്ങനെ ഈ ലോകത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത് ചോദ്യം ചെയ്യാൻ പോകുന്ന ഒരു വിഭാഗക്കാരുണ്ട്. ഇതെനിക്കൊന്ന് ചോദിച്ചേ പറ്റൂ, ഇതൊന്ന് ചോദിച്ചെനിക്കറിയണം, അവനോട് എനിക്ക് ചോദിക്കണം എന്നുള്ളൊരു വാശിയുള്ള ആൾക്കാരാണ് ഭൂരിപക്ഷമുള്ളത്. അവരോട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, അങ്ങനെ ചോദിക്കാൻ പോകുന്നവരോട് അത് ഉടൻ ചോദിക്കണം, ആ കാര്യം എനിക്കറിയണം, എന്തിനാണ് എന്നെ അവൻ അങ്ങനെ പറഞ്ഞത്, എന്തിനാണ് ആ എൻ്റെ പൈസ അവൻ മോട്ടിച്ചെടുത്തത്, ഇതെല്ലാം വെച്ചുകൊണ്ട് ഓടിപ്പോയി ചോദിക്കുന്ന ഒരു ഭാഗം ആൾക്കാരുണ്ട്. അങ്ങനെ വഴക്കുണ്ടാക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പെട്ടെന്ന് ഇറങ്ങി തിരിച്ച് പ്രശ്നങ്ങളുണ്ടാക്കി അത് മുഖാന്തരം വലിയ വൈകല്യങ്ങളുണ്ടാക്കി ജീവിത നിലവാരങ്ങളതാ അടിച്ചു തകരുന്നു. ആ സ്ഥാനത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ അവൻ്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ മാനവ സമുദായത്തിനോട് വിളിച്ചു പറയുന്നു, ഓ മനുഷ്യരേ, നീ സമാധാനപ്പെടൂ, ഇത് ഏറ്റവും വലിയ വഴിയാണ്. സമാധാനപ്പെട്ട് കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ കൂടെയുണ്ട്. എപ്പോഴായാലും ഇതിൻ്റെ ശരി നിനക്ക് മനസ്സിലാക്കാം, അതുകൊണ്ട് നിനക്ക് ഈ ഗുണങ്ങളെല്ലാം ഉണ്ടാവുകയും ചെയ്യും. ഇതങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒരുപാട് ആപത്തുകളിൽ നിന്നും ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാം.
ജീവിത നിലവാരത്തിലുള്ള പ്രശ്നങ്ങളാണിത്. ഇത് മുഖാന്തരം ഒരുപാട് കുഴപ്പങ്ങൾ നമുക്കുണ്ടാകുകയും നമ്മളെ കുടുംബജീവിതം തകർന്നങ്ങ് തരിപ്പണമാവുകയും ചെയ്യും. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ അങ്ങനെയൊന്നും പോകാതെ കണ്ട് അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ ഖുർആനിലൂടെയുള്ള ഈ ദിക്ർ നിങ്ങളങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം നിങ്ങൾക്ക് ലഭ്യമായി കഴിഞ്ഞാൽ പിന്നെന്താണ് നിങ്ങൾക്ക് വേണ്ടത്? ഇതിനപ്പുറം ഒരു സഹായമുണ്ടോ? ആ സഹായം, അള്ളാഹുവിൻ്റെ സഹായം നിങ്ങളിലേക്കങ്ങ് വന്നു കഴിഞ്ഞാൽ ആ ശത്രുവിൻ്റെ മനസ്സിനകത്ത് Allahu അതാ കൊടുക്കുന്നു. അവൻ്റെ മനസ്സിനെ അതാ Allahu അങ്ങ് മാറ്റിക്കളഞ്ഞിട്ട് Allahu അവൻ്റെ മനസ്സിനോട് പറയുന്നു, നീ കൊടുക്കാനുള്ളത് നീ അങ്ങ് കൊണ്ടു കൊടുക്കൂ. ആ മനുഷ്യൻ്റെ പൈസ അല്ലെ ആ മനുഷ്യനെ പറ്റിയുള്ള കാര്യങ്ങൾ നീ എന്തിന് നീ പറഞ്ഞിടോ എന്നുള്ളത് Allahu സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ അവൻ്റെ മനസ്സിലേക്ക് കൊടുക്കുകയും, അള്ളാഹുവേ അർഹമുർറഹീമായ തമ്പുരാനെ, അള്ളാഹുവിൻ്റെ കൃപ കൊണ്ട് അവൻ നിങ്ങളെ മുമ്പിൽ വന്ന് ക്ഷമാപണം ചെയ്യും, നിങ്ങൾക്ക് തരാനുള്ളത് തരികയും ചെയ്യും. എന്ത് വേണം അതിന്? നമ്മൾ എന്ത് വേണമെന്ന് ചോദിച്ചാൽ നമ്മൾ വേറൊന്നുമല്ല, നമ്മൾ ക്ഷമാശീലരായിരിക്കണം. ആ ക്ഷമാശീലരാകുന്നതിനുള്ള ഒരു ദിക്റാണ് ഞാൻ ചെല്ലുന്നത്. ഈ ദിക്ർ നിങ്ങൾ ചെല്ലണം. ഈ ദിക്ർ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് പതിവാക്കി കൊണ്ടുപോയാൽ ഇത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം നമുക്ക് രക്ഷപ്പെടുകയും നമുക്ക് എല്ലാവിധ ഗുണങ്ങളും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നമുക്ക് കിട്ടുകയും നമ്മളെ കുടുംബജീവിതം ഐശ്വര്യത്തിൻ്റെ ഐശ്വര്യത്തിലേക്ക് പോവുകയും ആഹാരവും ദുനിയാവും നമുക്ക് ഏറ്റവും കൂടുതൽ രക്ഷപ്പെടുകയും ചെയ്യും. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തും വഫിൽ ആഖിറതി ഹസനത്തും വഖിനാ അദാബന്നാർ എന്നല്ലേ ഖുർആനിൽ പറയുന്നത്. ഈ ലോകവും രക്ഷപ്പെട്ട് മറുലോകവും രക്ഷപ്പെട്ട് നല്ല രീതിയിൽ നമുക്ക് പോകാൻ കഴിയും. ആ ദിക്ർ അഥവാ ഖുർആൻ ഞാനിവിടെ പറയാൻ പോകുന്നു. ഇത് കുറഞ്ഞതൊരു 101 പ്രാവശ്യം നിങ്ങൾ പറയണം. നമസ്കാരത്തിന് ശേഷം പറയണം, അല്ലാത്ത സമയത്തും പറയാം. എന്നാൽ നമസ്കാരത്തിന് ശേഷം പറഞ്ഞാൽ വളരെ പ്രയോജനമാണ്. ജീവിതത്തിൽ ഇത് ഒരു ഭാഗമാക്കി അങ്ങ് മാറ്റുക. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാനമായൊരു ഭാഗമാക്കി അങ്ങ് മാറ്റണം. ഞാനിതാ പറയാൻ പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ മഅസ്സാബിരീൻ. ഇന്നല്ലാഹ മഅസ്സാബിരീൻ. ഇന്നല്ലാഹ മഅസ്സാബിരീൻ.
ഇതാണ് ചെല്ലേണ്ടത്. ഇത് ചെല്ലുന്നതിനും പഠിക്കുന്നതിനും ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇതിൻ്റെ അർത്ഥം കണക്ക് കൂട്ടിയാൽ വിലമതിക്കുകയില്ല. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നതാണ്. മറക്കല്ലേ, നിങ്ങൾ ചെല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ചെല്ലുന്ന പാർട്ടിക്ക് Allahu സുബ്ഹാനഹു വ തആല എല്ലാവിധ ഗുണങ്ങളും ഐശ്വര്യങ്ങളും കൊടുക്കട്ടെ. ഞാൻ ഈ പറഞ്ഞതിൽ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ Allahu തആല എനിക്ക് പുറത്തു തരികയും ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാനിപ്പോൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.